കൊച്ചി തീരത്ത് എം എസ് സി എൽസ ത്രീ എന്ന ചരക്ക് കപ്പൽ മുങ്ങിയതിന്റെ ആഘാതത്തിൽ നിന്ന് കേരള തീരം മുക്തമാവുന്നതിന് മുൻപാണ് മറ്റൊരു കപ്പൽ അപകടം കൂടി കേരള തീരത്തുണ്ടായിരിക്കുന്നത്. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്ന Wan Hai five nought three എന്ന ചരക്ക് കപ്പലിനാണ് ഇപ്പോൾ തീ പിടിച്ചിരിക്കുന്നത്. ഒരു കപ്പൽ അപകടവും അതേ തുടർന്നുണ്ടായ പാരിസ്ഥിതിക ആഘാതത്തെക്കുറിച്ചും കേരളം സജീവമായി ചർച്ച ചെയ്യുന്നതിനിടെയാണ് മറ്റൊരു ദുരന്തം കൂടി കേരള തീരത്തുണ്ടായിരിക്കുന്നത്. ഇതേക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുന്നതിനായി Mathrubhumi പത്രാധിപർ ശ്രീ manoj k das നമുക്കൊപ്പമുണ്ട്. സ്വാഗതം. പൊതുവെ അപകടങ്ങളൊക്കെ കുറഞ്ഞൊരു തീരമേഖലയിൽ ഒരു മാസത്തിനകം വന്ന രണ്ട് രണ്ട് ദുരന്തങ്ങൾ.
അതെ,
അപ്പോൾ വിഴിഞ്ഞം പോലെയുള്ള പദ്ധതികൾ കേരളത്തിന് അഭിമാനമായി തുറമുഖ പദ്ധതികൾ നമുക്ക് നിൽക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ രണ്ട് അപകടം കൂടെ ഉണ്ടാകുമ്പോൾ, അതെ അതെ അപ്പോൾ എങ്ങനെയാണ് ഇതിനെ ലോകം നോക്കിക്കാണുന്നത്?
ലോകത്തിലെ ഏറ്റവും വലിയൊരു കപ്പൽ വന്ന അതേ ദിവസം തന്നെയാണ് ഇതും ഉണ്ടായിരിക്കുന്നത്.
അല്ലെങ്കിൽ ഇത്തരം അപകടങ്ങൾ തുറമുഖ വളർച്ചയൊക്കെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്?
തുറമുഖ വളർച്ചയെ ബാധിക്കാനുള്ള സാധ്യതകളില്ല. കാര്യം കപ്പലപകടങ്ങൾ ലോകത്ത് പല ഭാഗത്തും ഉണ്ടാകാറുണ്ട്. പക്ഷേ അടുപ്പിച്ച് പതിനഞ്ച് ദിവസത്തിൽ രണ്ട് പ്രാവശ്യം അപകടം ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു അൺയൂഷ്വലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് പിന്നിലൊരു അട്ടിമറി ഉണ്ടോ എന്നും, പ്രത്യേകിച്ച് എം എസ് സിയുടെ വലിയൊരു ഷിപ്പ്, മദർഷിപ്പ് വരുന്ന ദിവസം തന്നെ ഇത്തരത്തിലൊരു അട്ടിമറി സാധ്യത ഉണ്ടോ എന്നും ജനം, ആളുകൾ, കോൺസ്പിറസി തിയറിസ്റ്റുകൾ സംസാരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
സംശയം പറയുന്നുണ്ട്.
പക്ഷേ അത് നമുക്ക് ഒരിക്കലും അത്തരത്തിലൊരു അട്ടിമറി സാധ്യതയോ അതൊരു കോയിൻസിഡൻസ്, റെയർ കോയിൻസിഡൻസ് മാത്രമേ നമുക്ക് ഈ സമയത്ത് പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ പതിനഞ്ച് ദിവസം മുമ്പ് കണ്ട കപ്പലപകടത്തിനേക്കാൾ ഭീകരമായ ഒരു കപ്പലപകടമാണ് ഇന്നുണ്ടായിരിക്കുന്നത്.
അതെ,
കാരണം അന്ന് അത് കപ്പൽ ചരിഞ്ഞ് ടിൽറ്റ് ചെയ്ത് മുങ്ങി, അതിൽ കുറച്ച് ഡേഞ്ചറസ് cargo ഉണ്ടെങ്കിൽ ഇന്ന് കപ്പൽ അല്ല പല കൺ പൊട്ടിത്തെറിയും തീപിടുത്തവും, ആ തീപിടുത്തത്തെ തുടർന്ന് കപ്പലിലേക്ക് വളരെയധികം വേഗത്തിൽ, കാരണം കാറ്റിൻ്റെ ശക്തിയുണ്ട്, വളരെ വേഗതയിൽ തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്.
പൊട്ടിത്തെറിയാണ് ഉണ്ടായത്.
അതേ തുടർന്ന് ആ കപ്പൽ ഉള്ള ആ ഏരിയ അവിടെ ഒരു ആങ്കറബിൾ ഡെപ്ത് അല്ല, അതായത് നങ്കൂരം ഉറപ്പിക്കാവുന്നതിലും ആഴമുള്ള ഏരിയയിലാണ്. നൂറ് മീറ്ററിലധികം ആഴമുണ്ടാവും അവിടെയൊക്കെ.
അതുകൊണ്ടാണ് കപ്പൽ നിയന്ത്രണമില്ലാതെ പോകുന്നു എന്ന് പറയുന്നൊരു വാർത്ത കൂടിയുണ്ട്.
രണ്ട് കാര്യം കൊണ്ടുണ്ട്. ഒന്ന്, കപ്പലിൽ ആരുമില്ല, കപ്പൽ ഷിപ്പ് അബാൻഡൺ ചെയ്യപ്പെട്ട് കഴിഞ്ഞു, ഷിപ്പിൽ ആരുമില്ല. രണ്ട്, ആങ്കർ ഉറപ്പിക്കാനായിട്ടുള്ള ഒരു ഡെപ്ത് എന്ന് പറയുന്നത് ഏതാണ്ട് മുപ്പത് മീറ്ററാണ് ഐഡിയൽ. അതായത് കടലിന് മുപ്പത് മീറ്റർ കടലാഴത്തിലാണ് നങ്കൂരം ഉറച്ച് നിൽക്കുക. അതായത് നങ്കൂരം ഉറച്ച് കുറച്ച് ചെയിൻ അതിന് ബാക്കി വീഴണം, അപ്പോഴാണ് അതിൻ്റെ ഉറപ്പ് കിട്ടുക. അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ ആ ചെയിൻ വലിഞ്ഞ് നിൽക്കുന്ന രീതി. ഇതൊരു നൂറ് മീറ്ററിലധികം ആഴമുള്ള ഏരിയയിലാണ്. അവിടെ തന്നെ അവിടെ നങ്കൂരം എത്തില്ല. അപ്പം നങ്കൂരം ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ കപ്പലിനെ പിടിച്ചു നിർത്താനുള്ള ഒരു മെക്കാനിസവുമില്ല. കാര്യം ഷിപ്പിൻ്റെ ക്യാപ്റ്റനോ ക്രൂവോ ഇല്ലാത്തത് കൊണ്ട് തന്നെ എൻജിൻ പ്രവർത്തിക്കുന്നില്ല. എൻജിൻ പ്രവർത്തിച്ചാൽ റിവേഴ്സ് ത്രസ്റ്റ് എന്തെങ്കിലും ചെയ്യാം, അതുമില്ല. ഒരു ലൈവ് ബോംബ് ഒഴുകി നടക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഈ വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് കപ്പൽ ഇപ്പോഴുള്ളത്. കാരണം അതിൽ തുടർച്ചയായി പൊട്ടിത്തെറികൾ ഉണ്ടാവുന്നുണ്ട്. കാരണം ഹൈലി ഡേഞ്ചറസ് cargo ഉണ്ട് എന്ന് ഓൾറെഡി നമ്മൾ അറിഞ്ഞിരിക്കുന്നതാണ്.
അതെ അതെ, അതിൽ തന്നെ പല കാറ്റഗറി ഉണ്ടെന്ന് കേൾക്കുന്നു. അതിൽ തന്നെ ഈ പൊട്ടിത്തെറി ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ ഭീകരമായ രീതിയിൽ ദുരന്തം ഉണ്ടാവുന്ന രീതിയിലുള്ള കണ്ടെയ്നറുകൾ ഉണ്ടെന്ന് കേൾക്കുന്നു.
അതെ, നാല് കാറ്റഗറിയാണ് ഓൾറെഡി ഡിക്ലെയർ ചെയ്യുന്നത്.
അതെ അതെ
മൂന്ന്, four, four point one and six.
ഇതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു മൂന്ന് എന്ന് പറയുന്നത് ഫ്ലെയിമബിൾ ലിക്വിഡ് എന്നുള്ള കാറ്റഗറിയാണ്. അതായത് ഒരു പക്ഷേ അടുത്ത് എന്തെങ്കിലും ഒരു അടുത്തൊരു തീയുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ, ഒരു സ്പാർക്ക് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അത്തരത്തിലായിരിക്കും ഈ തീപിടുത്തം ഉണ്ടായത്.
തീപിടുത്തമോ എന്തെങ്കിലും ഉണ്ടായി
കാരണം ഇത് പെരിഷബിൾ cargo കൊണ്ടുവരുന്ന കണ്ടെയ്നറിൽ അതിൻ്റേതായ എയർ കണ്ടീഷനിങ് സംവിധാനമുണ്ട്. അത്തരത്തിലൊരു എയർ കണ്ടീഷനിങ് സംവിധാനത്തിൽ ചിലപ്പോഴൊക്കെ പൊട്ടിത്തെറികളും ഷോർട്ട് സർക്യൂട്ടൊക്കെ ഉണ്ടാകാറുണ്ട്. ആ ആ മെക്കാനിസത്തിൽ വരുന്ന തീ ആയിരിക്കാം ഒരുപക്ഷെ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് പോയത്. നമ്മൾ ആദ്യം ലഭിച്ച വിവരം അനുസരിച്ച് രണ്ട് പേർക്ക് പൊള്ളലേൽക്കുകയും നാല് പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. അവർ ഒരുപക്ഷെ ഒരു ഫസ്റ്റ് റെസ്പോൺസ് ഗ്രൂപ്പ് ആയിരുന്നിരിക്കാം. കാരണം ആ തീപിടുത്തം ചെറിയൊരു തീ ഒമ്പതേ കാലോടെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് പറയുമ്പോൾ നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അപ്പുറത്താണ്. അവരൊരു പക്ഷേ അണയ്ക്കാൻ ശ്രമിച്ചതായിരിക്കാം.
അണയ്ക്കാൻ ശ്രമിച്ചതായിരിക്കാം
അണയ്ക്കാൻ ശ്രമിച്ച അവരായിരിക്കും ഒരുപക്ഷെ ആ ആദ്യ പൊട്ടിത്തെറി ഉണ്ടായത്.
പൊള്ളലേറ്റത്.
അപ്പോൾ അപ്പം അതിൻ്റെ ഒരു തീവ്രത മനസ്സിലാക്കിയാവണം പതിനെട്ട് പേർ ഉടൻ തന്നെ ലൈഫ് ബോട്ടിൽ കയറുകയും. കാരണം അവർക്കറിയാം ഇതിലുള്ള നാല് കാറ്റഗറിയിലുമുള്ള ഗുഡ്സ് വളരെ അപകടം നിറഞ്ഞ ഗുഡ്സാണ്. അപ്പം അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഡീറ്റെയിൽ നമുക്ക് പ്രേക്ഷകരോട് പറയാൻ സാധിക്കും ഈ നിമിഷത്തിൽ. ഫോർ പോയിൻറ്റ് വൺ കാറ്റഗറി, അതായത് ഫോർ ഫ്ലെയിമബിൾ ലിക്വിഡാണെന്ന് നമ്മൾ പറഞ്ഞു. ഫോർ പോയിൻറ്റ് വൺ കാറ്റഗറിയിൽ പറയുന്നത് ഫ്ലെയിമബിൾ സോളിഡ്സ് എന്നുള്ളതാണ്. അതായത് solid substances that are easily ignited and readily combustible. പെട്ടെന്ന് തീ പിടിക്കുകയും അതൊപ്പം തന്നെ വളരെ പെട്ടെന്ന് കമ്പസ്റ്റബിൾ ആയിട്ടുള്ള സോളിഡ് സബ്സ്റ്റൻസ് ആണ്. അവർ ഉദാഹരണം പറയുന്നത്, അതായത് ഷിപ്പിംഗ് രേഖ പ്രകാരം ഉദാഹരണം പറയുന്നത് നൈട്രോസെല്ലുലോസ്, അതേപോലെ മഗ്നീഷ്യം അവയാണ്. അല്ലെങ്കിൽ സ്പോണ്ടേനിയസ്ലി കമ്പോസ്റ്റബിളായ ഫോർ പോയിൻറ്റ് ടു കാറ്റഗറിയിലെ ഗുഡ്സും ഉണ്ട്. അതിലവർ പറയുന്ന അലൂമിനിയം ആൽക്കലൈകൾ അല്ലെങ്കിൽ ഫോസ്ഫറസ്, പിന്നെ ഡേഞ്ചറസ് ആയിട്ടുള്ള, അതായത് വെള്ളത്തിനോട് റിയാക്ട് ചെയ്താൽ ഉണ്ടാകുന്ന ഇപ്പോൾ sodium, calcium, potassium, calcium carbide, ഈ നാല് കാറ്റഗറിയിൽപ്പെട്ട ഇതുണ്ടാകും.
ചേർന്ന്
പക്ഷേ അതിലേറെ പൊട്ടൻഷ്യൽ ത്രെട്ടുള്ളതാണ് സിക്സ് കാറ്റഗറി എന്ന് പറയുന്നത്. കാര്യം അതിൽ പറയുന്ന ടോക്സിക് ആൻഡ് ഇൻഫെക്ഷ്യസ് സബ്സ്റ്റൻസസ് എന്നുള്ളതാണ്. അത് സിക്സ് പോയിൻറ്റ് വൺ എ അവരുടെ കാറ്റഗറിയിൽ പറയുന്നത് toxic substances which are liable to cause death or serious injury to human health if inhaled, swallowed or by skin absorption. ഉദാഹരണം പറയുന്നുണ്ട് പൊട്ടാസ്യം സൈനൈഡ്, മെർക്കുറി ക്ലോറൈഡ്. ഇത് ഷിപ്പിംഗ് രേഖയാണ്, ഈ ഷിപ്പിൻ്റെ രേഖയല്ല. പൊതുവിൽ ഒരു കപ്പലിലെ കണ്ടെയ്നറുകളെ കാറ്റഗറൈസ് ചെയ്യുന്ന ഷിപ്പിംഗ് ഏജൻസിൻ്റെ കയ്യിലുള്ള ഡയറക്ടർ ജനറൽ ഷിപ്പിംഗ് പുറപ്പെടുവിച്ചിരിക്കുന്ന രേഖയിൽ നിന്നാണ് നമ്മൾ ഉദ്ധരിച്ച് പറയുന്നത്. ഈ കപ്പലിൽ ഈ സബ്സ്റ്റൻസുകൾ ഉണ്ട് എന്നതുകൊണ്ട് അർത്ഥമില്ല, പക്ഷേ ഈ ശ്രേണിയിൽപ്പെട്ട ഏതെങ്കിലുമൊക്കെ കെമിക്കൽസ് ഡെഫിനറ്റ്ലി ഉണ്ട്.
ഉണ്ടായിരിക്കാം.
അല്ലെങ്കിൽ അവർ സിക്സ് കാറ്റഗറിയിൽ നിന്ന് അവർ ഒരിക്കലും ഡിക്ലെയർ ചെയ്യില്ല. അതേപോലെ ബയോ ഹസാർഡസ് സബ്സ്റ്റൻസസ്, ഉദാഹരണത്തിന് അത് രണ്ട് രീതിയിലാണ് W H O, World Health Organization categorise ചെയ്തിരിക്കുന്നത്. ഒന്ന് ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ളത് എ, രണ്ട് സാമ്പിൾസ്, വൈറസ് കൾച്ചേഴ്സ്, ലോകത്തെ ഏതെങ്കിലും ഒരു ലാബിൽ ടെസ്റ്റ് ചെയ്ത വൈറസിൻ്റെ കൾച്ചറുകൾ, പാത്തോളജി സ്പെസിമെൻസ്, അല്ലെങ്കിൽ യൂസ്ഡ് ആയിട്ടുള്ള ഇൻട്രാവെനസ് നീഡിൽസ് പോലുള്ള, അത് മറ്റേതെങ്കിലും രാജ്യത്ത് കൊണ്ടുപോയിട്ട് ഒരു ഇൻസിനേറ്റർ സഹായത്തോടെ നശിപ്പിക്കാനുള്ള ടൺ കണക്കിന് ഒരു പക്ഷേ മെഡിക്കൽ വേസ്റ്റ് നമ്മൾ പറയുന്ന പോലുള്ള കാര്യങ്ങളായിരിക്കും. അത് ഇൻഫെക്ഷ്യസ് ആണ്. നമുക്കറിയാം, നമ്മൾ പോലും ഒരു ചെറിയ ലാബിൽ പോലും എത്ര കെയർഫുള്ളായിട്ടാണ് ഒരു നീഡിൽ നശിപ്പിക്കുന്നത്.
അതെ,
അപ്പോൾ ഇത് എവിടെ നിന്ന് വന്നു നമുക്കിപ്പോൾ അറിയില്ല. അപ്പോൾ എം എസ് സി എലിസ മുങ്ങിയതെങ്കിൽ അത് നമുക്കൊരു ഭീഷണിയായി ഇന്നും നിലനിൽക്കുന്നെങ്കിൽ അതിൽ നിന്ന് കരയ്ക്കടിഞ്ഞത് പ്ലാസ്റ്റിക് പെല്ലറ്റ്സ് ആണെങ്കിൽ
അത് തീരത്തടിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പാനിക്കായിരുന്നു ആകെ എല്ലാവരും എങ്ങനെ.
തീർച്ചയായിട്ടും നമ്മുടെ മത്സ്യമേഖല സ്തംഭിച്ച അവസ്ഥയിലേക്ക് എത്തിപ്പോയി.
അതെ അതെ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കേരള തീരത്തേക്ക് എത്തുമ്പോൾ
അതെ, ആശ്വാസം ഇത് വളരെയധികം ദൂരെയാണ്. ആ ആദ്യ കപ്പലപകടത്തിൻ്റെ സമയത്തുണ്ടായ സാഹചര്യമല്ല കടലിൽ നിന്ന്. അന്ന് ശക്തമായ തിര ഒഴുക്കുണ്ട്, അതായത് മൺസൂൺ കറൻസ് റാപ്പിഡായിട്ട് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇരുപത് മണിക്കൂറിനുള്ളിൽ തന്നെ കണ്ടെയ്നർ പലതും കേരള തീരത്ത് അടിയാനിടയായത്. അത്ര പെട്ടെന്നായിരുന്നു ആ കറണ്ട്, റാപ്പിഡ് കറൻസ് ആയിരുന്നു ആ സമയത്ത്.
ഒരുപക്ഷെ ഇത്രയും അത്രയും കമ്പനി ഒരുപക്ഷെ കണ്ടെയ്നറുകൾ എന്തെങ്കിലും മറിയുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലും തീരത്തേക്ക് അധികം വരില്ല എന്നാണോ അപ്പോൾ പറയുന്നത്?
അല്ല, ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ശക്തമായ പൊട്ടിത്തെറിയിലൂടെ ആ കപ്പലിൽ നിയന്ത്രണ വിധേയമല്ലാത്ത രീതിയിൽ തീ പടർന്നിരിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. അപ്പോൾ ആ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ ആ കപ്പൽ കത്തി അമരുവാനുള്ള സാധ്യത കൂടുതലാണ്. അത് കൂടുതൽ അപകടകരമാണ്. കാരണം അപകടകരമെന്ന് വെച്ചാൽ മറ്റേ ആദ്യ കപ്പൽ അപകടത്തിൽ കരയ്ക്കടിഞ്ഞ കാര്യങ്ങൾ അതിന് ഉണ്ടാക്കാവുന്ന ഡിസ്ലൊക്കേഷൻ നമുക്ക് നമ്മുടെ കണ്ണിൽ കാണുന്ന കാര്യങ്ങളാണ്.
കുറച്ചുകൂടെ കൺട്രോളബിൾ ആണ്,
അങ്ങേയറ്റം കൺട്രോളബിൾ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ പ്ലാസ്റ്റിക് പെല്ലറ്റ്സ് കരയ്ക്കടിയുകയും അത് മത്സ്യസമ്പത്തിനെ എങ്ങനെ എഫക്റ്റ് ചെയ്യുകയെന്നും നമുക്കൊരു ഒരു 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 പക്ഷേ ഒരു കോമൺ സെൻസിക്കൽ കെയർ എടുക്കാവുന്ന മത്സ്യത്തെ കഴിക്കേണ്ടെന്ന് ചിലർ വിചാരിക്കും.
ബാധിക്കുകയും ചെയ്യുന്നു.
പക്ഷേ മത്സ്യം അപകടമില്ല എന്ന് ധാരാളം ആളുകൾ മത്സ്യം കഴിച്ച് കാണിക്കുകയുണ്ടായി. അപ്പോൾ കുറച്ചും കൂടി നമ്മളുടെ കയ്യിൽ നിൽക്കുന്ന അല്ലെ നമ്മുടെ ഒരു ഒരു കെയറിലൂടെ ഒഴിവാക്കാവുന്ന അപകടമായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ നാല് കാറ്റഗറിയിലും ഉണ്ടായിരിക്കുന്ന പൊട്ടിത്തെറികൾ, അതാണ് ഇതിൻ്റെ മൂല കാരണം. ഈ കപ്പൽ ഇത്രയും പെട്ടെന്ന് കത്തുവാനും, അതായത് പത്ത് മണി തൊട്ട് എത്ര മണിക്കൂറിനുള്ളിൽ ആ കപ്പൽ ഇത്രയും പൊട്ടിത്തെറിക്കുവാനും നിയന്ത്രണമില്ലാതെ ഒഴുകുവാനും എത്തുന്ന ഉള്ള രീതിയിലേക്ക് വന്നെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ആഘാതം എത്രയെന്ന് ഊഹിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ കപ്പലിലെ കെമിക്കൽസ് പലതരം കെമിക്കൽസാണ്, ഇതെല്ലാം ഇനി ഒന്നിച്ച് മിക്സാവും. അപ്പോൾ അത് അവിടെ ഈ ഒരു നൂറ് കിലോമീറ്റർ അപ്പുറത്ത് മുങ്ങുകയും ആ ഡെഫിനറ്റ്ലി ആ വെള്ളം കേരള തീരത്തേക്ക് വരും. കണ്ണൂർ വഴി കേരളം മാത്രമല്ല കർണാടക തീരത്തേക്കും പോകും.
അതെ അതെ, മംഗലാപുരം ഭാഗത്തോട്ട്.
അതെ, ആകെ ഒരു ഇപ്പം ഇപ്പം മൺസൂണിൻ്റെ ഒരു പുതിയ കറണ്ട് വന്നിരിക്കുന്നത് നോർത്തിലേക്ക് കൊണ്ടുപോകണം. പക്ഷേ ഇന്ത്യയുടെ തീരം തന്നെയാണ്. കേരളത്തിലെ ആശ്വാസമുണ്ട് ഇന്ത്യയുടെ മറ്റൊരു സംസ്ഥാനത്തേക്ക് നീങ്ങുന്നു എന്ന് നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല.
ഇല്ല,
ഇന്ത്യയുടെ തീരത്താണ് അപകടം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പതിനഞ്ച് ദിവസം മുമ്പ് കണ്ടതിൽ നിന്നും ഒരു പതിന്മടങ്ങാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ത്രെട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ അട്ടിമറി ഉണ്ടോ എന്ന് ന്യായമായും ആളുകൾക്കൊരു സംശയം വരുന്നതും.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ അനിയന്ത്രിതമായി കപ്പൽ നീങ്ങുന്നു എന്ന് തന്നെയാണ് വാർത്തകൾ വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഇത് കേരള തീരത്തോട് അടുപ്പിച്ച് എവിടെയെങ്കിലും ടഗ് ചെയ്യാനും അങ്ങനെ എന്തെങ്കിലും ഒരു സുരക്ഷാ കോസ്റ്റ് ഗാർഡും നാവികസേനയൊക്കെ അവിടേക്ക് രക്ഷാപ്രവർത്തനങ്ങളുമായിട്ട് എത്തിക്കഴിഞ്ഞു. അങ്ങനെ ടഗ് ചെയ്യാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് സാധ്യമാണോ?
ഇപ്പോഴല്ല, കാരണം അത്രയധികം വലിയ തീ, ഒരു അഗ്നിഗോളമായ കപ്പൽ ഒഴുകുകയാണ്. അതാണ് നമുക്ക് കിട്ടുന്ന ഒടുവിൽ കിട്ടുന്ന വിവരങ്ങൾ. കാര്യം ഒന്ന്, ഏരിയലായിട്ട് പോലും ആ കപ്പലിനെ ഒബ്സർവ് ചെയ്യാൻ അടുത്ത് പോകാൻ സാധിക്കാത്ത അത്ര കറുത്ത പുക അന്തരീക്ഷത്തിൽ നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഒരു എയർക്രാഫ്റ്റ് അടുത്ത് പോയിട്ട് അതിൻ്റെ എന്താണ് അതിൻ്റെ അപ്ഡേറ്റ് നോക്കാനാവുന്നില്ല എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. അല്ലെങ്കിൽ ഏരിയലായിട്ടുള്ളൊരു ഫയർ ഫൈറ്റിംഗ് അസാധ്യമായി നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. ചുറ്റിനുമുള്ള നാല് കപ്പലുകളുണ്ട് കോസ്റ്റ് ഗാർഡിൻ്റേത്. സൂറത്ത് എന്ന് പറഞ്ഞ ഷിപ്പാണ് ആദ്യം എത്തിയിരിക്കുന്നത്, പിന്നെ അർണേഷ് എന്ന് പറഞ്ഞൊരു കപ്പൽ, പിന്നെ മറ്റ് രണ്ട് ഷിപ്പുകൾ എത്തിയിട്ടുണ്ട്. ഷിപ്പിംഗ് കമ്പനി തന്നെ ഹയർ ചെയ്ത ടഗ്ഗുകൾ എത്തുന്നുണ്ട്, അത് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവരെല്ലാം വന്ന ശേഷമേ ആ തീ പൂർണ്ണമായി കെടുത്തുക എന്നുള്ളതായിരിക്കും പ്രയോറിറ്റി.
അത് കെടുത്തുക, നേരത്തെ ഇപ്പോൾ പറഞ്ഞ പോലെ പുകയാണ് ചുറ്റും, അടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന സാധ്യത സമയത്ത് അത് കത്തിത്തീരുക എന്നതല്ലാതെ വേറൊരു പോംവഴിയുണ്ടോ?
പക്ഷെ അവിടെ ഒരു കാര്യമാണ്, അതിന് മുൻപായി കടലിൽ രക്ഷപ്പെട്ട നാവികരെ രക്ഷിക്കണം. അവർ ലൈഫ് ബോട്ടിൽ ആ വെള്ളത്തിൽ ഈ ഇത്രയും ഭീകരമായൊരവസ്ഥയിൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന അവരെ രക്ഷിക്കുക എന്നുള്ളതൊരു പ്രയോറിറ്റിയാണ്.
നാല് പേരെ കാണാനും ഇല്ല എന്ന് പറയുന്നു.
നാല് പേരെ കാണാനില്ല. ബാക്കി കടലിൽ വീണ പതിനെട്ട് പേരും പിന്നെ ക്യാപ്റ്റൻ അടക്കമുള്ള പൊള്ളലേറ്റ രണ്ട് പേരും, ഇവരെ എങ്ങനെ ഇവാക്യുവേറ്റ് ചെയ്യുന്നതായിരിക്കും ഒരു പക്ഷേ പ്രയോറിറ്റി.
പൊള്ളലേറ്റ ആളുകളുമുണ്ട്,
ഒപ്പം തന്നെ തീ കെടുത്തുകയും വേണം. കാരണം തീ കെടുത്തിയ ശേഷം മാത്രമേ ആ കപ്പലിനെ ടഗ് ചെയ്ത് കൊണ്ടുവരാനോ, കപ്പൽ അതിന് അപ്പോഴും ജലോപരിതലത്തിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിനെ വലിച്ചുകൊണ്ട് വരാനോ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ആ കപ്പൽ അവിടെ തന്നെ ഇത്രയും ഹസാഡസ് കാർഗോയ്ക്കൊപ്പം മുങ്ങും. മറ്റ് കണ്ടെയ്നറിൽ എന്താണെന്ന് നമുക്കിപ്പോഴും അറിയില്ല. എം എസ് സി കപ്പലിൻ്റെ അപകടത്തേക്കാൾ പതിന്മടങ്ങ് വ്യാപ്തിയുള്ളതും പതിന്മടങ്ങ് ഹസാഡസ് ആയിട്ടുള്ളതുമായ കാര്യം എം എസ് സി കപ്പലിന് തീപിടുത്തം ഉണ്ടായിരുന്നില്ല, അത് മുങ്ങുകയായിരുന്നു.
വ്യാപ്തിയുള്ളതാണ്. ഇല്ല ഇല്ല, മുങ്ങുകയായിരുന്നു.
ഇവിടെ തീ പിടിച്ച് മുങ്ങുകയാണ്. അപ്പോൾ അതൊരു അത് അതിനൊരു സ്കെയിൽ ഓഫ് വണ്ണിൽ അത് വൺ എന്ന് കൂട്ടുകയാണെങ്കിൽ ഇതൊരു scale of total scale of hundred നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന് നമ്മളൊരു എയ്റ്റിയോ നയൻറ്റിയോ ആയിട്ട് കാണേണ്ടി വരും. അത്രയും വലിയൊരു അപകടമാണ് നമ്മുടെ സമീപത്തുണ്ടായിരിക്കുന്നത്.
ഇത്ര വലിയൊരു അപകടത്തെ ഫേസ് ചെയ്യാൻ ഒരുപക്ഷെ കോസ്റ്റ് ഗാർഡിനും നാവികസേനയ്ക്കും മാത്രം കഴിയില്ല. കമ്പനി ടഗുകൾ എത്തിക്കുന്നു എന്നും പറയുന്നു. മാത്രമല്ല ഇതൊരു അന്താരാഷ്ട്ര കപ്പൽ ചാലിലാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മറ്റെന്തെങ്കിലും സഹായമോ വേറെന്തെങ്കിലും രീതിയിൽ ഇതിന് സഹായം ലഭിക്കാൻ സാധ്യതയുണ്ടോ ഇന്ത്യക്ക്? അല്ലെങ്കിൽ മുന്നോട്ട് എങ്ങനെ ഇതിനെ കൊണ്ടുപോകും?
ആ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഇത്രയും ഏതൊക്കെ തരം കെമിക്കൽസ് ആണെന്നും അതിൻ്റെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ കഴിഞ്ഞ ശേഷം അതുണ്ടായേക്കാവുന്ന ഒരു ഒരു കോൺസിക്വൻസസ്, ഒരു അതിൻ്റെ ഒരു റിപ്പർക്കേഷൻ എന്താണെന്ന് അറിഞ്ഞ ശേഷം വേണ്ടി വന്നാൽ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ടോക്സിക് പാത്തോജൻസോ വൈറലായിട്ടുള്ള വൈറൽ വൈറസ് ലാബ് സാമ്പിൾസോ പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഡബ്ല്യു എച്ച് ഒ പോലുള്ള സംഘടനകൾ അതിൽ വരും.
ഉം.
ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ഏജൻസി തീർച്ചയായിട്ടും ഇതിൽ ശ്രദ്ധ വെക്കും. പ്രത്യേകിച്ച് ഭാഗ്യശ്രീ, നമ്മൾ തുടക്കത്തിൽ താങ്കൾ ചോദിച്ച മാതിരി രണ്ട് അപകടങ്ങൾ ബാക്ക് ടു ബാക്ക് ഉണ്ടാകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് എന്നുള്ളൊരു ചോദ്യവും ഒരു നോട്ടവും
ഇനി ഏതെങ്കിലും ഒരു അന്വേഷണം കൂടെ വരാൻ സാധ്യതയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും തന്നെ?
തീർച്ചയായിട്ടും വരും. ഏത് അപകടമുണ്ടായാലും, വിമാനമായാലും ഷിപ്പായാലും റോഡപകടമായാലും അന്വേഷണം തീർച്ചയായിട്ടും വരും. ഇപ്പം ഇന്ന് ഇപ്പോൾ കേരളം ആദ്യ കപ്പലപകടത്തിന് വേണ്ടി കേസ് രജിസ്റ്റർ ചെയ്തില്ല എന്ന ഒരു ചർച്ചയും അത് കേസ് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള ഉന്നതരായ കോൺഗ്രസ് നേതാക്കളും പ്രതിപക്ഷ നേതാക്കൾ ഒക്കെ ആവശ്യപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ് ഇതുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ഒരു അന്വേഷണവും അല്ലെങ്കിൽ ഒരു ലീഗൽ റീകോഴ്സ് ഇതിൻ്റെ എന്താണെന്ന് ഒരുപക്ഷെ കുറച്ചുകൂടി പെട്ടെന്ന് തന്നെ കേരളം ചർച്ച ചെയ്ത് തുടങ്ങിയേക്കാം. ഒന്നേ ഉള്ളൂ, അന്നത്തെ കടലിലെ സാഹചര്യം അല്ലെന്ന് ഒന്ന് മറ്റേ അന്ന് സംഭവിച്ചതിനേക്കാൾ ഒരു അറുപത് കിലോമീറ്റർ ദൂരെയാണ്, അറുപത് എഴുപത് കിലോമീറ്റർ ദൂരെയാണ് സംഭവിച്ചിരിക്കുന്നത്.
പിന്നെ ഇന്ന് മുതൽ ട്രോളിംഗ് നിരോധനം വരികയാണ്. ആ സമയത്ത് മത്സ്യം, നേരത്തെ സാറ് പറഞ്ഞ പോലെ തന്നെ മത്സ്യം കഴിക്കാൻ പറ്റുമോ, കഴിക്കാം, കഴിക്കരുത്, അങ്ങനെ പലതരത്തിലുള്ള റൂമറുകൾ വരുന്നതിൻ്റെ കൂടെയാണ് ഈ അപകടം കൂടെ ഉണ്ടാവുന്നത്. നമ്മൾ കഴിക്കോ കഴിക്കാതിരിക്കോ എന്നതിനപ്പുറത്ത് മത്സ്യസമ്പത്തിന് ഇനി ഇത് ഏത് രീതിയിലായിരിക്കാം ബാധിക്കുക എന്നുള്ളതിനെ പറ്റി എന്തെങ്കിലും ഒരു നമുക്ക് ചിന്തിക്കാൻ
ടു ഏർലിയാണ് അത്തരത്തിലൊരു വിലയിരുത്തലിന് ടു ഏർലിയാണ്. പക്ഷേ ഡെഫിനറ്റ്ലി ഇതിൻ്റെ ഒരു ജനങ്ങളുടെ മനസ്സിൽ ഇതിനൊരു ക്ലാരിറ്റി കൊടുക്കണം. നമുക്ക് അങ്ങനെ മാത്രമേ ഇപ്പോൾ ഇതിനെപ്പറ്റി പറയാൻ കഴിയുള്ളൂ. കാരണം ഇതൊരു ഒരു ജേർണലിസ്റ്റിക്കായിട്ട് മാത്രം നമ്മൾ കണ്ട ഒരു അഭിപ്രായം പറയേണ്ട വിഷയമല്ല. നമ്മുടെ മറൈൻ സയൻറ്റിസ്റ്റുകളാണ് ഇനി അതിനെക്കുറിച്ചിട്ടൊരു ക്ലാരിറ്റി തരേണ്ടത്. കാര്യം ആദ്യ കപ്പൽ, അതായത് എം എസ് സി എൽസ എന്ന് പറഞ്ഞ ഷിപ്പിൽ മുങ്ങിയെങ്കിൽ അത് പ്ലാസ്റ്റിക്കും കുറച്ച്, അതിൻ്റെ ഒരു ഓർമ്മയിൽ പന്ത്രണ്ട് കണ്ടെയ്നറിൽ മാത്രമായിരുന്നു കാൽസ്യം കാർബൈഡ് അതിലുണ്ടായിരുന്നത്. അത്രയും വലിയൊരു ജലാശയത്തിൽ പന്ത്രണ്ട് കണ്ടെയ്നർ അത്രയും ദൂരെ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, അതുണ്ടാക്കാവുന്ന ഒരു വിഷാംശം അല്ലെങ്കിൽ അത് ഉണ്ടാക്കാവുന്ന ഒരു പ്രശ്നം കുറവാണ്. അതിലെ പ്രശ്നം പ്ലാസ്റ്റിക് ആയിരുന്നു.
പരിധിയുണ്ടായിരുന്നു
പ്ലാസ്റ്റിക് പെല്ലറ്റുകളായിരുന്നു അതിൽ ഏറ്റവും കൂടുതൽ നമ്മളെ അഫക്റ്റ് ചെയ്തത്.
ഉണ്ടായിരുന്നു
ഇവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് വെച്ചാൽ പല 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 കെമിക്കൽസിൻ്റെ ഒരു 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 കെമിക്കൽ ബോംബ് ആണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എത്രമാത്രം മത്സ്യസമ്പത്തിനെയും എൻറ്റയർ ബയോ ഒരു ഒരു മറീൻ ഇക്കോ സിസ്റ്റത്തിൽ അതെന്ത് ഉണ്ടാക്കുമെന്നുള്ളതൊരു നല്ല വലിയൊരു സ്റ്റഡി തന്നെ ആവശ്യപ്പെടുന്നതാണ്. പ്രജനന കാലമാണ്, എന്തായാലും അതിനൊരു കോൺസിക്വൻസ് ഉണ്ടാവാതിരിക്കില്ല എന്നാണ് നമുക്ക് അനുമാനിക്കാവുന്നത്. നമ്മളതിലൊരു എക്സ്പേർട്സ് അല്ല, നമ്മൾ ജേർണലിസ്റ്റുകൾ മറ്റു പലരെയും പോലെ പല റിപ്പോർട്ടുകളും വായിച്ചും ഉണ്ടായ അറിവിലൂടെ ഒരു അസസ്മെൻറ്റിലെത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു എക്സ്പേർട്സിൻ്റെ ഒരു ക്ലാരിറ്റി വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്.
അതെ, ഇപ്പോൾ പുതിയ വാർത്ത വരുന്നതനുസരിച്ച് അപകടകരമായ വസ്തുക്കളിൽ ആസിഡുകളും അതുപോലെ തന്നെ ഗൺ പൗഡറുകളും ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇത് ഗൺ പൗഡറുകളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കുറച്ചുകൂടെ കത്താൻ ഇതൊക്കെ ആയിരിക്കാം കാരണമായിട്ടുണ്ടാവുക.
അതായിരിക്കും അത്ര പെട്ടെന്ന് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഇതൊക്കെ നോർമൽ cargo ആണ്. അതായത് ഒരു കണ്ടെയ്നർ ഷിപ്പിൽ പോകാവുന്ന കാര്യങ്ങളേ ഉള്ളിതെല്ലാം. ഇതൊക്കെ നോർമലായിട്ടൊരു കണ്ടെയ്നർ ഷിപ്പിൽ പോകുന്നതാണ്. ആരും അപകടം ഉണ്ടാകുമെന്ന് കരുതില്ല. ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കപ്പൽ അപകട അപകടത്തിനെ തുടർന്നുള്ള ചർച്ചയിൽ നമ്മൾ പറഞ്ഞു, നമ്മളെ കരയിൽ പോകുന്ന ടാങ്കർ ലോറികൾ മറിയുന്നുണ്ട്, അപ്പോൾ തന്നെ അതിൻ്റെ ഒരു റെമഡിയൽ ആക്ഷൻ വരുന്നുണ്ട്. അപ്പം എന്ന് പറയുന്നത് ഇതൊക്കെ കടൽ മാർഗം പോകേണ്ട cargo തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് മാത്രം ഒരു ഷിപ്പ്, കാരണം ഇപ്പോൾ കാൽ പന്ത്രണ്ട് കണ്ടെയ്നർ കാൽസ്യം കാർബൈഡിന് മാത്രമായിട്ടൊരു കപ്പലിറക്കാനാവില്ല. അപ്പോൾ മറ്റ് കാർഗോയ്ക്കൊപ്പമേ പോകാൻ സാധിക്കുള്ളൂ അത്.
ഇല്ല.
അപ്പോൾ അതാണല്ലോ ഈ ഷിപ്പിംഗ് ചീപ്പസ്റ്റായിട്ടുള്ള ഒരു സർവീസായി മാറുന്നതും അതുകൊണ്ടാണല്ലോ.
ഉം.
കാരണം ഒരു വലിയ ഷിപ്പിൽ ഇതിൽ നമ്മൾ പറയുന്ന അറുന്നൂറോളം കണ്ടെയ്നർ എന്ന് പറയുന്നു. അപ്പോൾ അതിൽ പല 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 കാര്യങ്ങളുണ്ട്. അതിപ്പം ഒരു എന്താ പറയുക, ഒരു ഒരു ക്ലോത്ത്സ് തൊട്ട് ടെക്സ്റ്റൈൽ റോ മെറ്റീരിയൽ തൊട്ട് പലതും ഉണ്ടാവും. അങ്ങനെ വരുമ്പോഴേ ഷിപ്പിംഗ് ഇക്കോണമിക് ആവുന്നുള്ളൂ. എയറിനേക്കാൾ ചീപ്പായിട്ട് ഷിപ്പിംഗ് പോകുന്നത് അതുകൊണ്ടാണല്ലോ. ഇപ്പോൾ ഒരു ഉദാഹരണം കൂടി പറയുകയാണെങ്കിൽ, ഒരു പുതിയ പ്രോഡക്റ്റ് ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് വേവ് എപ്പോഴും എയർ വഴി എത്തിക്കും. കാരണം ആ പുതിയ ഫാഷൻ അത് എത്രയും പെട്ടെന്ന് ഡെസ്റ്റിനേഷൻ കസ്റ്റമേഴ്സിലേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ ഫാഷൻ പിടിച്ചു വരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടുതൽ കൂടുതൽ ക്വാണ്ടിറ്റി ഒരു ഷിപ്പ് വഴി എത്തിക്കുകയുള്ളൂ. കാരണം എങ്കിലേ അതിൻ്റെ ഒരു ഇക്കണോമിക്സ് വർക്കൗട്ട് ആവുള്ളൂ. അപ്പോൾ ഇത്തരം cargo പോകുന്നത് നോർമലാണ്. അൺഫോർച്ചുനേറ്റ്ലി അതിനൊരു അപകടത്തിൽ എത്തിയിരിക്കുന്നതാണ്.
ഇതിപ്പോൾ കത്തിത്തീരുക കത്തിത്തീരട്ടെ എന്ന് വിചാരിക്കാം എന്ന് കരുതാൻ നമുക്കും സാധിക്കില്ല, കോസ്റ്റ് ഗാർഡിനും അങ്ങനെ പറ്റില്ല.
തീർച്ചയായിട്ടും സാധിക്കില്ല.
സ്വാഭാവികമായിട്ട് അതിലുള്ള ആളുകളെ ആദ്യം രക്ഷിക്കുക എന്നുള്ളതായിരിക്കാം ആദ്യം ചെയ്യുന്നത്. പിന്നെ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര സമുദ്രാതിർത്തിക്ക് അപ്പുറത്തായതുകൊണ്ട് തന്നെ കേരളത്തിന് ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യക്ക് ഒറ്റയ്ക്ക് പോലും കൈകാര്യം ചെയ്യുന്നതിനും അപ്പുറമായിരിക്കാം ചിലപ്പോൾ കാര്യങ്ങൾ ഉണ്ടാവുക. അപ്പം അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സുമായിട്ട്
ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് വളരെ എക്യുപ്ഡ് ആണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് അങ്ങേയറ്റം എക്യുപ്ഡ് ആണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അതിശക്തമായ ട്രെയിനിങ്ങുകൾ ഇൻ്റർനാഷണൽ കോസ്റ്റ് ഗാർഡുകൾക്കൊപ്പം തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് നടത്തുകയും, ഇപ്പോൾ എം എസ് സി ഷിപ്പ് മുങ്ങിയപ്പോൾ തന്നെ നമ്മുടെ കപ്പലുകൾ അവിടെ എത്തുകയും ഓയിൽ സ്പിൽ ഉണ്ടാവാതിരിക്കാനുള്ള ഓയിൽ ഡിസ്പേഴ്സൻ്റ് സ്പ്രേ ചെയ്യുകയും അതിനെ കളക്ട് ചെയ്യുകയും അവിടെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഓയിൽ സ്പിൽ ഉണ്ടായില്ല. ഇവിടെ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ഈ സമയത്ത് ആ കപ്പലിൻ്റെ പിൻഭാഗത്തേക്ക് തീ എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഓയിൽ സ്പിൽ ഡെഫിനറ്റ്ലി ഉണ്ടാകും.
ഓയിൽ സ്പില്ലുണ്ടാകും.
കാരണം ഡീസലും ഫർണസ് ഓയിലും എല്ലാം സ്റ്റോർ ചെയ്തിരുന്ന എഞ്ചിനോട് ചേർന്നിട്ടാണ്.
അത് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അത് അപകടമാവും.
ഒരു ഓയിൽ സ്പില്ലിലേക്ക് പോകും. ആ വെള്ള എണ്ണ വെള്ളത്തിന് മുകളിലൊരു എണ്ണപ്പാടം ഉണ്ടായാൽ ഇത്രയും തീ പടരുമ്പോൾ ആ തീപിടുത്തം ആ വെള്ളത്തിന് മുകളിൽ പെട്ടെന്ന് പടരാനുള്ളൊരു സാധ്യത മുന്നിൽ കാണേണ്ടതുണ്ട്. കാരണം ഇവിടെ ഹൈലി കമ്പസ്റ്റബിൾ ആയിട്ടുള്ള കെമിക്കൽസ് എന്തായാലും പൊട്ടിത്തെറിച്ച് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു അപകടമുണ്ട്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എക്യുപ്ഡ് ആണ്. പക്ഷേ എന്ത് എത്ര നമ്മൾ പ്രിപ്പയർഡ് ആണെങ്കിലും ഒരു അപകടത്തെ ഓരോ അപകടത്തിനും ഒരു അൺപ്രഡിക്റ്റബിളായൊരു രൂപമാറ്റം വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ഒരു ഡൈനാമിക്സിലൊരു മാറ്റം വരും. അപ്പോൾ എത്ര ഡ്രില്ലുണ്ടെങ്കിലും ആ സമയത്ത് ഇന്നോവേറ്റ് ചെയ്ത് നമ്മൾ എങ്ങനെ ഇൻ്റർവീൻ ചെയ്യും എന്നുള്ള ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യാശിക്കാം എല്ലാവരെയും രക്ഷിക്കുമെന്നും മറ്റു നാലാളെയും കണ്ടെത്താനാവുമെന്നും അല്ല ഓരോ മനുഷ്യ ജീവനും നമുക്ക് ഒരു ഏത് രാജ്യം ഇന്ത്യക്കാരില്ല എന്ന് നമുക്കൊരിക്കലും ആശ്വസിക്കാൻ പറ്റില്ല. ഏതൊക്കെയോ വീടുകളിലെ ആളുകളാണ്, ബ്രെഡ് വിന്നേഴ്സാണ്.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ,
അപ്പോൾ അവരെല്ലാം സുരക്ഷിതരായി നമ്മളിലേക്ക്, മനുഷ്യരാണ്, ബ്രെഡ് വിന്നേഴ്സാണ്.
ആരൊക്കെയായാലും മനുഷ്യരാണ്.
അപ്പം അവർ എല്ലാം സുരക്ഷിതരാവട്ടെ എന്നും മറ്റ് കഴിയുന്നത്ര കണ്ടെയ്നറുകൾക്ക് ഒരു അപകടം ഉണ്ടാവാതെ അതിലെ കെമിക്കൽസ് കടലിൽ കലരാതെ തീ കെടുത്തി അതിനെ ടോ ചെയ്ത് കൊണ്ടുവരാനാവട്ടെ എന്ന് മാത്രമേ ഈ നിമിഷം നമുക്ക് ആശിക്കാനാവുള്ളൂ.
നേരത്തെ ചർച്ച ചെയ്ത പോലെ തന്നെ നമുക്ക് ഈ അപകടത്തിന്റെ വ്യാപ്തി ഏറ്റവും കുറഞ്ഞ രീതിയിലെല്ലാം അവസാനിക്കാമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. കൂടുതൽ അപ്ഡേറ്റുമായി നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും എത്തുന്നതായിരിക്കും. നമസ്കാരം.